1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
ഉപയോഗിക്കാത്ത വൈദ്യുതിക്ക് താങ്ങാനാവാത്ത ബിൽ ചുമത്തിയ നീക്കം ഉപഭോക്തൃ കമ്മീഷൻ തടഞ്ഞു. KSEB Areekode section ഓഫീസിന്റെ നീക്കമാണ് ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതി തടഞ്ഞത്. AREEKODE പഞ്ചായത്ത് 6-ാം വാർഡിൽ താമസിക്കുന്ന KP അഷ്റഫിന്റെ പരാതിയിലാണ് നടപടി. KSEBയുടെ AREEKODE ഇലക്ട്രിക്കൽ സെക്ഷൻ പരിധിയിലുള്ള തന്റെ വീട്ടിൽ 2023 ജൂൺ 1 മുതൽ 2023 ഓഗസ്റ്റ് 1 വരെ വൈദ്യുതി ഉപയോഗിച്ചെന്ന് പറയുന്ന ബില്ലിന് 19,325 രൂപയാണ് ബിൽ നൽകിയത്. മീറ്റർ ബോർഡിൽ വന്ന എർത്ത് ലീക്കിന് തങ്ങൾ ഉത്തരവാദിയല്ല എന്ന നിലപാടിലായിരുന്നു KSEB അധികൃതർ. പ്രസ്തുത ഓഫീസിലേക്ക് പരാതി നൽകിയെങ്കിലും യാതൊരു ഫലവും ഉണ്ടായില്ല. തുടർന്നാണ് KP Ashraf Malappuram ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതിയെ സമീപിച്ചത്. മീറ്ററും കട്ടൌട്ടറും KSEBയുടേതാണെന്നും അതിലുണ്ടായ എർത്ത് ലീക്കിന് ഉപഭോക്താവ് ഉത്തരവാദിയല്ലെന്നും കോടതി വിധിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മുൻ ബില്ലുകളുടെ ശരാശരി തുകയായ 1200 രൂപ അടച്ചാൽ മതിയെന്നും Malappuram ജില്ലാ ഉപഭോക്തൃ പരിഹാര ജഡ്ജി K Mohandas ഉത്തരവിട്ടു. East Live, Areekode.